ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്വീറ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റാണ്. ഒരു തമിഴ്നാടിലാണ് ഇത് കൂടുതൽ, കേരളത്തിലെ ചില സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. മലപ്പുറം ഭാഗത്തൊക്കെ ഈ വളക്കാപ്പിനൊക്കെ, പെൺകുട്ടികളുടെ വളക്കാപ്പിനൊക്കെ, പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ വളക്കാപ്പ്, 7-ാം മാസത്തിലെ വളക്കാപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ ആ സമയത്തൊക്കെ ചില മലപ്പുറം ഭാഗത്തൊക്കെ ചിലർ ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ പേര് കേട്ടാൽ കുറച്ച് ഒരു വല്ലാത്ത പേരാണ്, കമർക്കട്ട് എന്നാണ് പറയുക. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുക, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മളെപ്പോഴും വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യാവുന്ന ഒരു സ്വീറ്റാണ്. നമുക്ക് നോക്കാം എന്താണ്. നമ്മളിത് ചട്ടി ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം, വറക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഇതിനെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഇത്രേ ചൂടാവുള്ളൂ കേട്ടോ. ഞാൻ ഇത് ഓഫാക്കാൻ പോയി. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കണം. അപ്പം അതിലേക്ക് ഞാൻ 3 ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ പിന്നെ ചുക്കും ജീരകമാണ് ചേർക്കുന്നത്. അത് ഞാൻ 1/2 ടീസ്പൂണ് ചുക്ക് ജീരകവും പൊടിച്ചത് കേട്ടോ, വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ചുക്ക് ഒരു 3/4 ടീസ്പൂണുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയത്, പിന്നെ നെയ്യ്. ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പം ഇതാണ് ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ചൂടൊന്ന് ആറട്ടെ. നമുക്ക് ഇതേ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ശർക്കര ഒന്ന് പാവാക്കി എടുക്കണം. അത്യാവശ്യം നല്ലോണം മുറുകണം കേട്ടോ പാവ്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, മതിയാവും. ഇത് ഞാൻ തേങ്ങ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. അതൊന്ന് പാവായിട്ട് നമുക്കതിലേക്ക് ചേർക്കാം. നൂല് പാകമാകുന്നുണ്ട് കേട്ടോ. ഈ നൂല് ഒരു 2-3 നൂല് പാകമാകുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കാം. ഇപ്പോൾ ഒരു നൂലായിട്ടുള്ളൂ, ഇതാവണേ ഉള്ളൂ. ഇത് ഏകദേശം ആയി തുടങ്ങി കേട്ടോ. നമുക്കിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂണ് നെയ്യ്. അപ്പം ചുക്കും ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പം ആയി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ പാവ് നമുക്കിത് ഓഫാക്കാം കേട്ടോ. പാവ് വല്ലാണ്ട് മുറുകി കഴിഞ്ഞാൽ ഞാനത് ഓഫാക്കി. ഇത് ഇരുന്നിട്ട് ആയിക്കോളും. തേങ്ങ മുഴുവൻ കൊടുക്കാം.
ഇതാണ് ഇതിൻ്റെ പാകം കണ്ടോ. ഇനി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കാം. നമുക്കിതൊന്നേ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് തണുത്താലേ നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കാൻ പറ്റുള്ളൂ. വളരെ ഭയങ്കര സിമ്പിളായിട്ടുള്ള സ്വീറ്റാട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ മിഠായി ഒക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതൊക്കെ നമ്മുടെ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാണ്. പിന്നെ വലിയ ദോഷമില്ലാത്തൊരു ഇതാണ് ശർക്കരയുടെ ആവുകൊണ്ട് വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കാം. പിന്നെ ഞാൻ ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താന്ന് കയ്യിൽ നെയ്യൊക്കെ തടവിയുണ്ട്. നമുക്ക് ചെറിയ ഉരുളയായിട്ട് പൊടിച്ച് കൊടുക്കാം. ഈ കണ്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുള ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ ഒന്ന് ടൈറ്റ് ആയിക്കോളും. അല്ലാണ്ട് ടൈറ്റായാൽ അത് പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാനത് ഒരുപാട് പാവിനെ വല്ലാണ്ട് അങ്ങോട്ട് മുറുകാൻ ഇതായില്ല. മുറുകി വല്ലാണ്ട് മുറുകണമെങ്കിൽ മുറുകാൻ കുഴപ്പമില്ല, നല്ലതാണ്. കുറച്ചപ്പോൾ കുറച്ച് ടൈറ്റാവും, നമുക്ക് കടിച്ചാൽ പൊട്ടില്ല. ഇതിപ്പോൾ പാകാ കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. എന്തെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻസ് എപ്പോഴും അറിയിക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ ഈ സ്വീറ്റ്. നമ്മുടെ വീട്ടിൽ തേങ്ങയും ശർക്കരയൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.